എല്ലാവർക്കും നമസ്കാരം. ഒരാളുടെ ജാതകത്തിൽ ഗുരുശാപം ഉണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം എന്താണ്? ജാതകത്തിൽ ഗുരുശാപം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മഹാവിഷ്ണുവിന് പൂജ ചെയ്ത് ബ്രാഹ്മണന് കാലുകഴിച്ചൂട്ട് നടത്തി ദക്ഷിണ, ഭക്ഷണം എന്നിവ നൽകി സന്തോഷിപ്പിക്കുക. കൂടാതെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ അടുത്തുപോയി അവർക്ക് വെച്ച് നമസ്കാരം ചെയ്ത് അനുഗ്രഹം വാങ്ങുന്ന രീതിയുമുണ്ട്. ബ്രാഹ്മണശാപം, ഗുരുശാപം, സ്ത്രീശാപം, നാഗശാപം എന്നീ ദുരിതങ്ങൾ 3 തലമുറ വരെ ദോഷമായി തീരും. ഇങ്ങനെ വരുന്ന ദുരിതങ്ങൾ കുടുംബജീവിതത്തിനും മറ്റ് സന്താനങ്ങളുടെ കാര്യത്തിനും അല്ലെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വരുത്താറുണ്ട്. അങ്ങനെ വരുന്ന ദുരിതങ്ങൾക്ക് പരിഹാരമായി, ഗുരുശാപത്തിൻ്റെ പരിഹാരമായി തൃക്കൈക്കാട്ട് മഠത്തിലും ബ്രഹ്മസ്വം മഠത്തിലും സ്വാമിയാർക്ക് വെച്ച് നമസ്കാരം ചെയ്ത് അനുഗ്രഹം വാങ്ങുന്ന രീതിയും കണ്ടിട്ടുണ്ട്. ഗുരുശാപ പരിഹാരാർത്ഥം സന്യാസി ശ്രേഷ്ഠന്മാരുടെ പാദം തൊട്ട് വന്ദിച്ച് അവർക്ക് ദക്ഷിണയും ഭക്ഷണമൊക്കെ നൽകി, അല്ലെ പഴവർഗ്ഗങ്ങൾ നൽകി, ദക്ഷിണ നൽകി, വസ്ത്രം നൽകി അവരുടെ അനുഗ്രഹത്തിന് പാത്രമായി തീർന്നാൽ തറവാട്ടിലെ അല്ലെ നമ്മളുടെ അടുത്ത തലമുറയ്ക്കെങ്കിലും ആ ദോഷത്തിൽ നിന്ന് മുക്തി നേടാനും അതുവഴി പരമ്പരയെ സംരക്ഷിക്കാനും നമുക്ക് കഴിയും. അപ്പോൾ ജാതകത്തിലെ ആരുടെ ജാതകത്തിലാണെങ്കിലും ഗുരുശാപമോ ഇതുപോലുള്ള മഹാദുരിതങ്ങൾ കണ്ടാൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ നിവൃത്തി ചെയ്ത് മഹാവിഷ്ണുവിനെ ഭജിച്ച് അല്ലെ സന്യാസി ശ്രേഷ്ഠന്മാർക്ക് പൂജ ചെയ്ത് ബ്രാഹ്മണരെ പൂജിച്ച് ഈ ദോഷങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടേണ്ടതാണ്. ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടുന്ന പക്ഷം നമ്മളുടെ കുടുംബത്തിനെ അല്ലെ തറവാട്ടിനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഏറ്റവും പ്രധാനം ബ്രാഹ്മണനെ അല്ലെ മഹാവിഷ്ണുവിനെ പൂജിച്ച് ഈ ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടുക എന്നുള്ളതാണ്. എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.